ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നൈറ്റിയുടെ ഫുള്ളായിട്ടുള്ള സ്റ്റിച്ചിങ് വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു പീസ് തുണി വെച്ചിട്ട് നമ്മൾ നെക്ക് ചെയ്യുന്നതും ഷോൾഡർ ജോയിൻ ചെയ്യുന്നതും എല്ലാം ഉണ്ട്, സ്ലീവ് അറ്റാച്ച് ചെയ്യുന്ന എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് കട്ടിങ് വീഡിയോ ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട്. വേണ്ടവർ ഈ വീഡിയോയുടെ ലാസ്റ്റ് ബോക്സിൽ കാണിച്ചു തരാം കേട്ടോ. കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്യാം. 2.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം, കഴുത്തിൻ്റെ ഇറക്കം ബാക്ക് നെക്കിന് 4 4ഉം ഫ്രണ്ട് നെക്കിന് 5ഉം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ബാക്ക് നെക്കിൻ്റെ അളവിൽ നമുക്കിതങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു പീസ് ഇതിൻ്റെ ഷോൾഡർ ഒന്ന് സെപ്പറേറ്റ് ചെയ്യാം. അതുപോലെ ഇപ്പുറത്തെ ഷോൾഡർ ഒന്ന് സെപ്പറേറ്റ് ചെയ്യാം. ശേഷം നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഒരു പീസ് തുണി അങ്ങ് എടുത്ത് മാറ്റണം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഒരു പീസ് തുണി എടുത്ത് മാറ്റാം. അതായത് അത് ബാക്ക് നെക്കിൻ്റെ അളവിൽ വന്ന് നമുക്ക് കട്ട് ചെയ്തിരിക്കുന്നത് തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പീസ് മാറ്റിയ ശേഷം ഈ ഒരു പീസ് നമുക്ക് ഫ്രണ്ട് നെക്കിന് എടുക്കാം കേട്ടോ. ഫ്രണ്ട് നെക്കിൻ്റെ അളവ് നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് വേറൊരു കളർ തുണി എടുത്തിട്ടുണ്ട്. ഇതിനോട് കുറച്ച് വ്യത്യാസം തുണി എടുക്കുക. തുണി മടക്കി വെച്ചിട്ടുണ്ട്. മടക്കി വെച്ചിട്ടുള്ള വീതി വന്നിട്ട് 6 ഇഞ്ചും നീളം വന്നിട്ട് 9 ഇഞ്ചും എടുത്തിട്ടുണ്ട്. ശേഷം അത് ഇതുപോലെ കണ്ടോ, ഇങ്ങനെയുള്ള തുണിയാണ്. ഈ മടക്കുള്ള തുണി നേരെ നമ്മുടെ നൈറ്റി മടക്കി വെച്ചതിനോട് ചേർത്തി ഇതുപോലെ വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും കഴുത്തിൻ്റെ ഇറക്കം കുറച്ചുകൂടി ഇറക്കി ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. ആ അളവിൽ കട്ട് ചെയ്തെടുക്കുക. പക്ഷേ കഴുത്തിൻ്റെ അകലത്തിൽ ചേഞ്ച് ഇല്ല കണ്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ കോൺട്രാസ്റ്റ് കളർ തുണി വെച്ച് ചെയ്യുമ്പോഴേ നമുക്ക് ആ ഒരു ഇത് ഭംഗി കിട്ടില്ല. ഇങ്ങനെയാണ് റെഡിമെയ്ഡിൽ ചെയ്യുക. റെഡിമെയ്ഡ് നൈറ്റീസ് എല്ലാം ഈ ഒരു മെത്തേഡിലാണ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ 3 സൈഡും മടക്കി അടിക്കുക കേട്ടോ. അടിച്ച് കൊണ്ടുവരാവേ. അപ്പം ഞാൻ അതേ വക്കടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇത് ഒരു അടിപൊളി നൈറ്റി ബിറ്റ് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ കുർത്തിക്ക് പറ്റുന്നൊരു ബിറ്റാണ്. ഇത് നൈറ്റി ബിറ്റ് എന്ന് തന്നെ പറയാൻ പറ്റില്ല, നല്ല പ്രിൻ്റാണിത്. ഇത് നേരെ നമ്മളിങ്ങനെ തുറന്നിട്ടുണ്ട്. തുറന്ന ശേഷം ഉൾവശത്താണ് വെക്കേണ്ടത്. ഇതുപോലെ ഇങ്ങനെ തുറന്ന് വെക്കുക. തുണിയുടെ ഉൾവശത്ത് നമ്മുടെ ഈ നെക്കിൻ്റെ പീസ് ഇതുപോലെ വെച്ച ശേഷം കാലഞ്ച് തയ്യൽ തുമ്പിട്ട് ഇതേ അടിക്കുക. ബാക്കി നിങ്ങൾ ഈ വീഡിയോ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
Vinoba Bhave was one of the vocabulary Vinoba Bhave was one of the portraits of the Gandhiji's gram.
ശേഷം നമുക്ക് ഇത് കണ്ടോ, ആ തയ്യൽ തട്ടാതെ ചുറ്റും ഒന്ന് നമ്മളിപ്പോൾ തയ്ച്ചില്ലേ അതിൻ്റെ ഉൾവശത്ത് ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ.
Vinoba Bhave undertook Satyagraha.
എന്നിട്ട് ഇതിനെ നല്ല വശത്തേക്ക് ആ ഒരു പീസിനെ ദേ ചെയ്യുന്ന പോലെ തിരിച്ചിടുക. ദേ കണ്ടല്ലോ, ഇങ്ങനെ നല്ല വശത്തേക്ക് തിരിച്ചിട്ടിട്ട് അതിൻ്റെ കഴുത്തിൻ്റെ തുമ്പ് വശത്തും ആ ബോർഡറിൻ്റെ എൻഡ് വശത്തും ഒന്ന് പതിച്ചടിക്കുക.
Said Gandhiji said them power house or house of standard once he was Was during a lecture at Andhra Pradesh and some Italian laborers demanded some land from for their economic well-being. For
കണ്ടത് ഇതുപോലെ ഇങ്ങനെ വെച്ച ശേഷം നമ്മൾ ഫുള്ളായിട്ട് ഒന്ന് പതിച്ച് അടിക്കുക കേട്ടോ. ദേ ശേഷം നമുക്ക് അതിനെ ഇത് കണ്ടല്ലോ, നമുക്ക് ഇപ്പം നമ്മളിങ്ങനെ പതിച്ചടിച്ചില്ലേ, ഇനി നമുക്ക് ഇതിൻ്റെ ഈ എൻഡ് വശം ദേ എൻഡ് വശം നമുക്ക് ഈ തുമ്പ് വശം ദേ ഇതുപോലെ ഇങ്ങനെ വെച്ച ശേഷം ഒന്ന് ചേർത്ത് വെച്ചിട്ടൊന്ന് പതിച്ചടിക്കുക. അതിനുശേഷം ഇനി ബാക്ക് നെക്കാണ് ചെയ്യേണ്ടത്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ക്രോസ് പീസ് വെച്ചിട്ട് ബാക്ക് നെക്ക് എങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് നമുക്ക് ദേ ഇതുപോലെ ഇങ്ങനെ നമുക്ക് വെച്ച് കൊടുത്ത് അടിച്ചെടുക്കുക. ഈസിയാണ്, വളരെ സിമ്പിളായിട്ട് ഞാൻ കാണിച്ചിരുന്നുണ്ട്. നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും ഞാൻ എങ്ങനെ ചെയ്യുന്നെന്നുള്ളത്. ഇപ്പോൾ ഇത് ഫുള്ളായി അടിച്ചു കൊടുത്തെടുത്ത ശേഷം ഇതുപോലെ ഉണ്ടാവും നമുക്ക് അതിൻ്റെ ഒരു ലുക്ക് ഇങ്ങനെ ഉണ്ടാവും. ഇനി നമുക്കിതങ്ങ് മാറ്റി വെച്ച ശേഷം നമ്മൾ ക്രോസ് പീസ് എടുത്ത് തയ്ച്ചത്, നമ്മൾ 1.5 ഇഞ്ച് വീതിയുള്ള കുറച്ച് ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. ആ പീസുകളെല്ലാം കൂടി ജോയിൻ ചെയ്ത് വലിയൊരു പീസാക്കി എടുക്കുക. കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് എല്ലാം കൂടി നമുക്ക് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് വലിയൊരു പീസാക്കി നമുക്ക് എടുക്കാം. നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് നമുക്ക് ദേ ഇതുപോലെ ഇങ്ങനെ നമുക്കൊന്ന് അടിച്ച് എടുക്കാം. ഓരോരോ പീസും വെച്ച് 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 നമുക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അത് കണ്ടല്ലോ, ഇതുപോലെ വെച്ച് നമുക്ക് ജോയിൻ ചെയ്ത് എടുക്കാം. അപ്പോൾ ഈ ക്രോസ് പീസ് എല്ലാം ജോയിൻ ചെയ്തെടുത്ത ശേഷം നമുക്ക് ഇനി എന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റിയുടെ നമ്മൾ ബാക്ക് നെക്കിൻ്റെ ബാക്ക് നെക്കില്ലേ, ബാക്ക് നെക്ക് എടുത്ത ശേഷം നൈറ്റിയുടെ ബാക്ക് പോർഷൻ എടുക്കാം, അതായത് ബാക്ക് പീസ്. അതിന് ശേഷം അതിൻ്റെ നെക്കിലാണ് നമുക്ക് നെക്കിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത ശേഷം 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് ചുറ്റും ഒന്ന് അടിച്ചെടുക്കുക. കണ്ടല്ലോ, നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. ഇത് എടുത്ത നമ്മൾ ഇതിങ്ങനെ അടിച്ചു കൊടുത്ത ശേഷം ഇപ്പം നമ്മൾ തയ്ച്ച തയ്യലില്ലേ അതിൻ്റെ ഉൾവശത്ത് നേരത്തെ ചെയ്ത പോലെ തന്നെ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതെ കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കണ്ടല്ലോ, അത് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇതിന് ശേഷം നമുക്ക് ശ്രദ്ധിച്ചോളൂ, ഇനിയുള്ളത് ഈ ഒരു ക്രോസ് പീസിനെ ഇതിനെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ആക്കി വെക്കുക. കണ്ടോ, ഇങ്ങനെ നമ്മൾ ആക്കി വെച്ച ശേഷം നമ്മുടെ ഇതിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം എടുക്കുക. നല്ല വശം നേരെ ഇതിൻ്റെ ആ ഒരു ക്രോസ് പീസിനോട് ചേർത്ത് വെച്ച ശേഷം ക്രോസ് പീസിനെ ഈ ഫ്രണ്ട് പീസിൻ്റെ മേലെ ഇങ്ങനെ കിടത്തി വെച്ചെടുക്കുക. വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ആ ക്രോസ് പീസിൻ്റെ തുമ്പൊന്ന് മടക്കിയിട്ട് 1/4 ഇഞ്ച് തയ്യൽ തുമ്പിൽ ഷോൾഡർ കൂട്ടി അടിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ഈ ഒരു ഇതുപോലെ തന്നെ മറ്റേ സൈഡും കൂടി ചെയ്തെടുക്കണം. കണ്ടല്ലോ, ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ശേഷം നമുക്ക് കണ്ടല്ലോ, ഇതുപോലെ ഇങ്ങനെ വെച്ച ശേഷം ഇതിൻ്റെ ഷോൾഡർ വശത്തിന് നമുക്കിതേപോലെ ഇങ്ങനെ നമ്മൾ ഈ ഒരു ക്രോസ് പീസ് അതിൻ്റെ മേലെ കിടത്തി വെച്ചിട്ട് ഒന്ന് മടക്കിയ ശേഷം പതിച്ച് അടിക്കുക. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് നെക്കും ചെയ്ത ശേഷം വെറുതെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ കൂട്ടി അടിക്കാവുന്നതാണ്. ഏത് മെത്തേഡിലും നമുക്കിത് ചെയ്തെടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്കിത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടല്ലോ, ഈ രീതിയിൽ ചെയ്തെടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിനെ നമ്മൾ വിരുത്തി അങ്ങ് ഇടുക. ഇതുണ്ടല്ലോ, ഇതിങ്ങനെ വിരുത്തി ഇടുക. നമുക്ക് ഇതിൻ്റെ ഉൾവശം നമ്മൾ എടുക്കുക. ഉൾവശത്ത് ഇങ്ങനെ വിരുത്തിയിട്ട ശേഷം ആ ഒരു ക്രോസ് പീസിൽ അതെ ഇങ്ങനെ കറക്റ്റാക്കിയിട്ട് രണ്ട് തവണ മടക്കുക. അതെ, ആദ്യം ഒന്ന് മടക്കി വീണ്ടും ഒന്ന് മടക്കിയിട്ട് ഒന്ന് പതിച്ചടിക്കുക. അതായത് അതിനെ ആ ഒരു ക്രോസ് പീസ് ഇങ്ങനെ ഉണ്ടാവും. അതിന് കണ്ട ഒന്ന് മടക്കി വീണ്ടും ഒന്നും കൂടി രണ്ട് തവണ മടക്കണേ, ശ്രദ്ധിക്കണം. അതെ, ഇങ്ങനെ മടക്കി വീണ്ടും ഒന്ന് മടക്കിയിട്ട് ഒന്ന് പതിച്ചടിക്കുക. ഇങ്ങനെയാണ് നെക്ക് നമ്മൾ ബ്ലൗസിനും നൈറ്റിക്കും അത്യാവശ്യം കുർത്തികളിലൊക്കെ ഈ ഒരു മെത്തേഡിൽ നമുക്ക് നെക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ഫുള്ളായിട്ട് ചെയ്ത് കൊണ്ടുവരാം. നോക്കിക്കേ എത്ര എളുപ്പത്തിലാണ് നമുക്ക് നൈറ്റി തയ്ച്ച് തീരണം എന്നുള്ളത് നോക്കിക്കേ. ഇനി നമുക്ക് ഇത് ഇങ്ങനെ നമുക്ക് ചെയ്തെടുത്ത ശേഷം ഇനി നമുക്കിതിൻ്റെ നേരെ സ്ലീവിൻ്റെ പീസ് എടുക്കുക. സ്ലീവിൻ്റെ പീസ് എടുത്ത ശേഷം നമുക്കിതിൽ ഫ്രണ്ട് കൈക്കുഴിയൊന്നും കുഴിച്ച് വെട്ടേണ്ട ആവശ്യമില്ല. സ്ലീവിൻ്റെ സെൻറ്റർ വശവും നൈറ്റിയുടെ ഷോൾഡറിൻ്റെ ജോയിൻറ്റിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് സെൻറ്ററിന്ന് ഇപ്പുറത്തേക്ക് ഇങ്ങോട്ട് താഴത്തേക്കും അതേപോലെ തന്നെ നമുക്ക് വീണ്ടും നമുക്ക് അപ്പുറത്ത് വരുമ്പോൾ സെൻറ്ററിന്ന് അപ്പുറത്തേക്ക് അടിച്ചു പോവാം. അപ്പോൾ ഇതിപ്പോൾ ഇതേ കറക്റ്റാക്കി വെച്ചിട്ട് നമ്മളത് കറക്റ്റാക്കി വെച്ചിട്ട് കൂട്ടി അടിക്കുന്നുണ്ട്. കണ്ടോ എത്ര പെട്ടെന്നാണ് ഞാൻ ചെയ്തു പോകുന്നത്. നിങ്ങളുടെ മുൻവശത്ത് തന്നെ ഫുള്ളായി ചെയ്യുന്നു, ഒന്നും സ്കിപ്പ് ചെയ്യുന്നില്ല. പിന്നെ അതിനുശേഷം വീണ്ടും ഇപ്പുറത്തെ സൈഡ് അതായത് നമ്മൾ തയ്ച്ച് ഒരു സൈഡല്ലേ തയ്ച്ചുള്ളൂ, ഒരു സ്ലീവിൻ്റെ ഒരു സൈഡ് തയ്ച്ചു, വീണ്ടും ആ സ്ലീവിൻ്റെ സെൻറ്ററിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് ചെയ്ത് വരിക. ഇതേപോലെ തന്നെ അപ്പുറത്തെ സ്ലീവും ചെയ്തെടുക്കണേ, അത് ഞാൻ കാണിക്കുന്നില്ല വീഡിയോയിൽ. അപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് കൂട്ടിയടിക്കുക. കട്ടിങ് വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് ക്ലിയറായി മനസ്സിലാവും. ഇതൊരു XXL ലാർജിൻ ടു XXL സൈസിൻ്റെ മെഷർമെൻറ്റിലാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിത് ചെയ്തു. ഇതിൻ്റെ അടിവശം മടക്കിയടിക്കേണ്ട ആവശ്യമില്ല സ്ലീവ്, കാരണം കരഭാഗം വരുന്നതാണ്. അപ്പം ഞാനത് രണ്ട് സ്ലീവും ജോയിൻ ചെയ്തെടുത്ത് രണ്ട് സൈഡും ഒന്ന് കൂട്ടിയടിച്ചിട്ടുണ്ട്. 1 ഇഞ്ച് തയ്യൽ തുമ്പിൽ കൂട്ടിയടിച്ചു. ഇനി പ്ലീറ്റിനായിട്ട് ഈ ഒരു തുണിയാണ് അടിയിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ പ്ലീറ്റിനെ വെച്ചിരിക്കുന്ന തുണി അതിൽ പ്ലീറ്റ് വെച്ച് കൊടുത്ത ശേഷം ബാക്കിയുള്ളത് ഞാൻ എങ്ങനെ വരുന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ പ്ലീറ്റ് വെച്ച് കൊടുത്തിട്ട് കാണിച്ചു തരാം സംഭവം. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിൻ്റെ ഫൈനൽ ലുക്ക്. ഇതിന് നൈറ്റി എന്ന് പറയാൻ പറ്റില്ല, ശരിക്കും ഇതൊരു കുർത്തിയാണ്. ഓഫീസിൽ ഇട്ടിട്ട് പോകാൻ പറ്റിയ കിടിലം കുർത്തിയാണത്. കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണത്, നല്ല കോട്ടൺ മെറ്റീരിയലാണ് ഉണ്ടല്ലോ, അടിപൊളിയാണ് സംഭവം. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഞാൻ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ബോക്സിൽ കാണാൻ പറ്റും. ചാനലിലുള്ളവർക്ക്, ഫേസ്ബുക്കിലുള്ളവർക്ക് ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thank.